തിരുവന്തപുരം കള്ളിക്കാട് CPM local committee secretary സുനിൽകുമാറിന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. സുനിൽകുമാർ സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് മഹിളാ മോർച്ച ആവശ്യപ്പെട്ടു. പാറശാല MLA CK ഹരീന്ദ്രനെ വേദിയിലിരുത്തിയാണ് സുനിൽകുമാറിന്റെ സ്ത്രീവിരുദ്ധത. സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങി പോകുന്നത് മോശം പ്രവൃത്തിക്ക് എന്ന തരത്തിലാണ് അധിക്ഷേപം നടന്നത്. ആ വിവാദ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
ആ പഞ്ചായത്ത് ഓഫീസ് അത്തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. രാവിലെ കോളേജിൽ പോകുന്നത് പോലെ കുമാരിമാർ ഉടുത്തൊരുങ്ങി പൊതിച്ചോറും കെട്ടി പഞ്ചായത്ത് ഓഫീസിൽ വന്നിരുന്ന പിന്നെ എത്തുന്ന സമയത്തെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല. കുടുംബങ്ങൾ അനാഥമായിക്കൊണ്ടിരിക്കുന്നു. അവരുടെയൊക്കെ ജീവിത രീതികൾ ഒന്ന് പരിശോധിക്കണം. അതിൽ പലരെയും സ്ഥാനാർത്ഥി പോലും ആക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അധപ്പതിച്ച.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ഒപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, വല്ലാത്തൊരു പരാമർശമായിപ്പോയി. തെരഞ്ഞെടുപ്പ് വേദിയാണ്, അഞ്ചാറ് പേർ മുന്നിലിരിക്കുന്നു എന്ന് കരുതി ഇങ്ങനെ മോശം പരാമർശങ്ങളൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. ഉള്ളിലിരിപ്പോ പുറത്തു വന്നത്?
തീർച്ചയായും കൃഷ്ണരാജ്, അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലും മോശമായ രീതിയിലുമാണ് CPM നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. കള്ളിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുനിൽ കുമാറിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധത ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഒരു തെരഞ്ഞെടുപ്പ് യോഗവുമായി ബന്ധപ്പെട്ട ആ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് പാറശാല MLA അടക്കം ആ വേദിയിലുണ്ട്. ആ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശമുണ്ടാകുന്നത്. പൊതിച്ചോറുമായി ഒരുങ്ങിക്കെട്ടി പഞ്ചായത്തിലെത്തുന്ന സ്ത്രീകൾ അത്തരത്തിലുള്ളവർ ആണ് എന്നതടക്കം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ സുനിൽകുമാറിൻ്റെ പരാമർശമുണ്ടായത്. വലിയ രീതിയിൽ വിമർശനങ്ങൾക്കിടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മഹിളാ മോർച്ചയും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊരു നേതാവിൻ്റെ ഭാഗത്തു നിന്നും പൊതുപ്രവർത്തകൻ്റെ ഭാഗത്തു നിന്നും പറയാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശമാണ് ഈ സുനിൽകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കള്ളിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഈ സുനിൽകുമാറിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന അത്തരത്തിൽ മോശമായ ഒരു പരാമർശമാണ്. അതുകൊണ്ട് തന്നെ സുനിൽകുമാർ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ഈ മാപ്പ് പറയാത്ത പക്ഷം, സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയാത്ത പക്ഷം ശക്തമായ രീതിയിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും മഹിളാ മോർച്ച അറിയിക്കുകയും ചെയ്തു. BJPക്കും അറിയിക്കുന്നു. കാരണം നമുക്കറിയാം, പൊതുസമൂഹം ഇന്ന് വലിയ രീതിയിൽ മുന്നേറുന്ന ഒരു സാഹചര്യമാണ്. സ്ത്രീകളടക്കം സമൂഹത്തിൻ്റെ പൊതു ഇടങ്ങളിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. പുരുഷന്മാരെക്കാൾ കൂടുതൽ പ്രാതിനിധ്യത്തോടു കൂടി തന്നെ മുന്നേറുന്നൊരു സാഹചര്യമുണ്ട് പല മേഖലകളിലും പല ഇടങ്ങളിലുമെല്ലാം. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് തന്നെ 50% സംവരണത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ട് ഒട്ടേറെ മഹിളകൾ, വനിതകൾ മത്സരരംഗത്ത് പോരാടുന്നൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നു. അപ്പോഴാണ്, ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു CPM നേതാവിൻ്റെ ഭാഗത്തു നിന്നും സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരമുണ്ടാകുന്നത്, പരാമർശിക്കുന്നത്. നമുക്കറിയാം, ഈ സാധാരണക്കാരായ സ്ത്രീകളാണ് ഈ പഞ്ചായത്തിലെത്തുന്നത്. അതിൽ ഹരിതകർമ്മസേനയുടെയും അതോടൊപ്പം തന്നെ മറ്റ് അതോടൊപ്പം തന്നെ ആശാപ്രവർത്തകർ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ ഈ പഞ്ചായത്തിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കാൻ എത്തുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ തന്നെ ജോലി ചെയ്യുന്ന തന്നെ നിരവധി സ്ത്രീകളുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ മെമ്പർമാരടക്കമുള്ളവരുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ സ്ത്രീകൾ എത്തുന്നൊരു ഇടം കൂടിയാണ്. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ഈ സ്ത്രീകൾ രാവിലെ ഒരുങ്ങിക്കെട്ടി പൊതിച്ചോറുമായി പഞ്ചായത്തിലേക്ക് പോകുന്നു. അത് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ യോഗ്യതയില്ലാത്തവരാണ് ഇവർ എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഒരു CPM നേതാവിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. അത് ഏറ്റവും ദൗർഭാഗ്യകരമായ പരാമർശമാണെന്നാണ് ഇപ്പോൾ വിമർശനങ്ങളായിട്ട് ഉയരുകയും ചെയ്തത്. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്കറിയാം, ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധത അല്ലെങ്കിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരു സമീപനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. എം എം മണി CPMൻ്റെ ഉയർന്ന നേതാവാണ്. ആ എം എം മണി തന്നെ കഴിഞ്ഞ ഈ പൊമ്പിളൈ ഒരുമൈ സമരത്തിൽ സമരക്കാരോട് മോശമായി പെരുമാറിയതും ആ വാക്കുകളടക്കം ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. വിമർശനങ്ങളായിട്ട് ഉയരുന്ന സാഹചര്യമൊക്കെ ഉണ്ട് ഇപ്പോഴും. അങ്ങനെ എം എം മണിയുടെ സ്ത്രീവിരുദ്ധത ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആശാപ്രവർത്തകരുടെ സമരത്തെ തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി CPM നേതാക്കളാണ് രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. നമുക്കറിയാം, സംസ്ഥാനത്തെ മന്ത്രിയടക്കം ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധത പറഞ്ഞ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും ഈ ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധതകൾ ആദ്യമല്ല. ഇത് നിരന്തരം ഇവർ ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി
പ്രശാന്ത്, മന്ത്രിമാർ മാത്രമൊന്നുമല്ല, മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണെന്നാണ് മനസ്സിലാക്കുന്നത് VS Achuthanandan അത്തരം പരാമർശം നടത്തിയത്. ശ്രീമതി ടീച്ചർ പരാമർശം വളരെ മോശമായി നടത്തിയത്. ഇതുവരുടെ പതിവ് പ്രകടനമാണ്. ഏത് വിധേനയും സ്ത്രീകളെ അധിക്ഷേപിക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് മേൽ ആരോപണം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതിപ്പോൾ വളരെ മോശം ഭാഷയിലാണ് ഒരു CPMൻ്റെ പ്രാദേശിക നേതാവ്, അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ലോക്കൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് അത്ര മോശമല്ലാത്തൊരു പദവിയാണ്. ആ ആളാണ് തൊട്ടടുത്ത് MLA ഇരുത്തി ഇത്തരത്തിൽ സംസാരിക്കുന്നത്.
തീർച്ചയായും അത് തന്നെ CPMനെ സംബന്ധിച്ചിടത്തോളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അവർ കാണുകയും ചെയ്തത്. അങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ കൂടി തന്നെയാണ് ഇത്തരത്തിൽ മോശം പെരുമാറ്റം ഉണ്ടായത്. സ്ത്രീകളെ പറ്റിയിട്ടുള്ള അധിക്ഷേപം സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു പൊതുവേദിയാണെന്ന് കരുതി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വേദിയാണെന്ന് കരുതി എന്തും പറയാമെന്ന നിലയിലേക്ക് എത്താൻ പാടില്ല എന്നതാണ് ഇപ്പോൾ മഹിളാ മോർച്ചയടക്കം പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പാറശാല MLA കൂടി, ആ MLA കൂടി ഇരിക്കുന്ന വേദിയിലാണ്, ആ ഇരിക്കുന്ന വേദിയിൽ MLA കൂടി ഇരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എന്നാൽ അതിനെതിരെ അത് പാടില്ലെന്നോ മോശമായി പോയെന്നോ പിൻവലിക്കണമെന്നോ എന്നുള്ള പരാമർശങ്ങളൊന്നും MLAയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ ആ വേദിയിലും ആ സദസ്സിൽ തന്നെ മറ്റു സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സ്ത്രീകളെ കൂടി ഇരിക്കുന്ന വേദിയിൽ സ്ത്രീകളെ കൂടി ഇരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു മോശം പെരുമാറ്റം അല്ലെങ്കിൽ മോശം പരാമർശം ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുനിൽകുമാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
വളരെ പരുഷമായ രീതിയിൽ, മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന, ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ആ ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വാക്കുകൾ കേട്ടാൽ തന്നെ ആരെയും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരമുണ്ടായിരിക്കുന്നത്. ഒരു പൊതുസമൂഹം ഇന്ന് വലിയ രീതിയിൽ മുന്നേറുമ്പോൾ സ്ത്രീകൾ തന്നെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ സമൂഹത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ ചെയ്ത സ്ത്രീകൾ ഉള്ള സമയത്താണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള പരാമർശമായി പോയി. എന്നാൽ ഈ പരാമർശത്തെ സംബന്ധിച്ച് നിലവിൽ ഇതുവരെ ഒരു പ്രതികരണങ്ങളും CPM-ൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. എന്തായാലും അങ്ങനെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട എന്നാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ. അങ്ങനെ അതിനെതിരെ അങ്ങനൊരു പരാമർശത്തെ അപലപിച്ചുകൊണ്ടൊരു പരാമർശം അല്ലെങ്കിൽ അപലപിച്ചുകൊണ്ട് ആരും പ്രതികരിക്കാൻ സാധ്യതയില്ല. കാരണം ഇതുവരെയുള്ള ചരിത്രം അങ്ങനെ തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്നു. മഹിളാ മോർച്ച പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ സ്ത്രീ സമൂഹത്തോടും ഈ സുനിൽ കുമാർ മാപ്പ് പറയണമെന്നൊരു ആവശ്യവും ശക്തമാകുന്നുണ്ട്. കൃഷ്ണരാജ്.
Yes, തിരുവനന്തപുരം കള്ളിക്കാട് CPM local committee secretary സുനിൽകുമാറിൻ്റെ സ്ത്രീവിരുദ്ധ പരാമർശം. MLA ഇരിക്കുന്ന വേദിയിലാണ് ഈ പരാമർശം ഉണ്ടായത്. നമുക്ക് ആ പ്രതികരണം എന്താണ് പറഞ്ഞതെന്ന് ഒരിക്കൽ കൂടി കേൾക്കാം.
ആ പഞ്ചായത്ത് ഓഫീസ് അത്തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. രാവിലെ കോളേജിൽ പോകുന്നത് പോലെ കുമാരിമാർ ഉടുത്തൊരുങ്ങി പൊതിച്ചോറും കെട്ടി പഞ്ചായത്ത് ഓഫീസിൽ വന്നിരുന്ന പിന്നെ എത്തുന്ന സമയത്തെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല. കുടുംബങ്ങൾ അനാഥമായിക്കൊണ്ടിരിക്കുന്നു. അവരുടെയൊക്കെ ജീവിത രീതികൾ ഒന്ന് പരിശോധിക്കണം. അതിൽ പലരെയും സ്ഥാനാർത്ഥി പോലും ആക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അധപ്പതിച്ച.
പൊതിച്ചോറ് കൊണ്ടുപോകുന്നവരൊക്കെ കുഴപ്പക്കാരാണെങ്കിൽ DYFIക്കാരെ എന്ത് പറയും സഖാവേ എന്നൊരു ചോദ്യമാണ് തിരിച്ച് ചോദിക്കാനുള്ളത്.